രാജ്യത്തെ ജനങ്ങൾക്ക് ഇലക്ട്രിക് വാഹനങ്ങളോടുള്ള പ്രിയം കൂടുകയാണ്. ഇത് മനസ്സിലാക്കി കൂടുതൽ ഇലക്ട്രിക് വാഹന കമ്പനികൾ ഇന്ത്യയെ ലക്ഷ്യം വെച്ച് കഴിഞ്ഞു എന്ന് നേരത്തെ തന്നെ നാം റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കിയതാണ്. EV അല്ലെങ്കിൽ ഹൈബ്രിഡ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനാണ് ഇന്ന് ആളുകൾ കൂടുതൽ ശ്രമിക്കുന്നത്. രാജ്യത്തെ ജനങ്ങളുടെ ഈ ഇഷ്ടം മനസ്സിലാക്കി ബിസിനസിനെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ ഒരുങ്ങുകയാണ് അദാനി ഗ്രൂപ്പ്. അതിനായി അദാനി ഗ്രൂപ്പ് ഒപ്പം കൂട്ടിയതാകട്ടെ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയെയും. ഇരു വമ്പന്മാരും ഒന്നിക്കുമ്പോൾ അത് വിപണിയിലുണ്ടാക്കുന്ന തരംഗം എത്രമാത്രം വലുതാകുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇലക്ട്രിക് വാഹന വ്യവസായത്തിൽ ഒരുമിച്ച് പ്രവർത്തിക്കാൻ ധാരണയായ ആനന്ദ് മഹീന്ദ്രയുടെ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയും ഗൗതം അദാനിയുടെ Adani Total Energies E Mobility ലിമിറ്റഡും കൈകോർക്കുകയാണ്. ഇലക്ട്രിക് വാഹനങ്ങളുടെ ഇൻഫ്രാസ്ട്രക്ചർ വർദ്ധിപ്പിക്കുന്നതിനും രാജ്യത്ത് ഹരിതഭാവി കെട്ടിപ്പടുക്കുന്നതിനുമുള്ള സുപ്രധാന നീക്കമായാണ് ധാരണയെ വിദഗ്ധർ കാണുന്നത്. ഇരു കമ്പനികളും ഇത് സംബന്ധിച്ച ധാരണാപത്രത്തിൽ ഒപ്പിട്ടു. അദാനി ടോട്ടൽ ഗ്യാസ് ലിമിറ്റഡിന്റെ ഉടമസ്ഥതയിലുള്ള ഉപസ്ഥാപനമാണ് അദാനി ടോട്ടൽ എനർജീസ്. രാജ്യത്തുടനീളം വിപുലമായ EV charging infrastructure സൃഷ്ടിക്കുക എന്ന വമ്പൻ ലക്ഷ്യമാണ് കൂട്ടുകെട്ടിന് പിന്നിൽ. മഹീന്ദ്രയുടെ ഇലക്ട്രിക് പദ്ധതികൾക്ക് കൂടുതൽ ഊർജം പകരുന്നതാകും ഈ ഡീൽ. ഉപഭോക്താക്കൾക്ക് ചാർജിംഗ് നെറ്റ്വർക്കിലേക്ക് തടസ്സമില്ലാത്ത ആക്സസ് നൽകുന്നതിന് ഈ മൊബിലിറ്റി സൊല്യൂഷനുകൾ പുറത്തിറക്കാനും ഈ പങ്കാളിത്തം സഹായിക്കുമെന്ന് കമ്പനികൾ വ്യക്തമാക്കുന്നു. EV charging infrastructure മെച്ചപ്പെടുത്തുന്നതിലും തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് ചാർജിംഗ് നെറ്റ്വർക്കിലേക്ക് തടസ്സമില്ലാത്ത ആക്സസും സമാനതകളില്ലാത്ത EV അനുഭവവും ഡിജിറ്റൽ സംയോജനവും ഉറപ്പാക്കുകയാണ് സഖ്യത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് Mahindra automotive division president Vijay Nagra പറഞ്ഞു. മഹീന്ദ്ര XUV 400 ഉപയോക്താക്കൾക്ക് ഇപ്പോൾ WSense Plus ആപ്പിൽ 1100-ലധികം ചാർജുകളിലേക്ക് ആക്സസ് ഉണ്ടായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. EV മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള അദാനി ടോട്ടൽ ഗ്യാസ് ലിമിറ്റഡിന്റെ വിപുലീകരണ നീക്കങ്ങൾ കൂടിയാണ് കരാർ വ്യക്തമാക്കുന്നത്. ചാർജിംഗ് ഇൻഫ്രാസ്ട്രക്ചറിനായി M&Mുമായുള്ള സഹകരണം ഊർജ പരിവർത്തനത്തിന്റെ ഭാഗമായി EV സാങ്കേതിക വിദ്യ സ്വീകരിക്കാനുള്ള ഉപഭോക്താക്കളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെന്ന് Adani total gas limited executive ഡയറക്ടറും CEOയുമായ സുരേഷ് പി മാംഗ്ലനി പറഞ്ഞു. കാർബൺ ഉപയോഗം കുറയ്ക്കാനും ഇന്ത്യയെ അതിന്റെ കാലാവസ്ഥാ പ്രവർത്തന ലക്ഷ്യങ്ങൾ കൈവരിക്കാനും സഹായിക്കുക എന്ന ബൃഹത്തായ ലക്ഷ്യവും പദ്ധതിക്കുണ്ട്. ഇരുവരുടെയും സഹകരണം മേഖലയിൽ ഗെയിം ചേഞ്ചറാകുമെന്ന് വിദഗ്ധർ പറയുന്നു. ഇന്ത്യൻ EV വ്യവസായത്തെ ബഹുദൂരം മുന്നോട്ട് നയിക്കാൻ ഈ കൂട്ടുകെട്ടിന് സാധിക്കുമെന്നാണ് നിഗമനം. വിവിധ വിഭാഗങ്ങൾക്ക് ശുദ്ധമായ ഊർജ്ജ പരിഹാരങ്ങൾ നൽകുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് കമ്പനിയെന്ന് അദാനി വ്യക്തമാക്കുന്നു. EV വാഹനങ്ങളാണ് ഇന്ത്യയുടെ ഭാവിയെന്നും മഹീന്ദ്ര പറഞ്ഞു വെക്കുന്നു. കമ്പനിയുടെ സ്വപ്ന പദ്ധതികളിലൊന്നാണ് മഹീന്ദ്ര താർ EV. കമ്പനിയുടെ ഫ്ളാഗ്ഷിപ്പ് മോഡലും ഇത് തന്നെയാണ്. മോഡൽ എത്തുന്നതിന് മുൻപ് അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കാനുള്ള ശ്രമത്തിലാണ് കമ്പനി. സുസ്ഥിരവും വൈദ്യുതിവൽക്കരിക്കപ്പെട്ടതുമായ ഭാവിയിലേക്കുള്ള ഇന്ത്യയുടെ യാത്രയെ പിന്തുണയ്ക്കാൻ കമ്പനികളുടെ സഹകരണം സഹായിക്കും.